ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രേക്ഷകർ ഒന്നടക്കം കാത്തിരുന്ന ആ സത്യം ഇനി സത്യഭാമ അറിയാൻ പോവാണ് കേട്ടോ. അതായത് സത്യഭാമ അറിയാണ് തന്റെ രണ്ട് പേരക്കുട്ടികളാണ് സത്യയും പപ്പിയും എന്ന സത്യം സത്യഭാമ അറിയുമ്പോൾ ഇടനെഞ്ച് പൊട്ടി അലറിക്കരയുന്ന ആ എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് കേട്ടോ ഞാനീ പറയുന്നത്. അങ്ങനെ സത്യഭാമ ഇങ്ങനെ പല പ്രശ്നങ്ങളും സത്യഭാമക്ക് നേരിടേണ്ടി വരികയാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന സീനിൽ കാർത്തിക എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവൾ വന്നതും അവൾ തന്റെ വിഷ്ണു ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ച് കൊടുക്കുന്നതല്ല എന്നുള്ള സത്യമൊക്കെ ശാലിനി തെളിയിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ സത്യങ്ങളെല്ലാം അറിയാണ്. അവൾ കാരണം തന്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരികയാണ്. മരണം വരെ തന്റെ വീട്ടിൽ വരാനിരുന്നതാണ് എന്നുള്ള സത്യം സത്യഭാമ അറിയുമ്പോൾ കാർത്തികയെ അവിടെ നിന്ന് അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യഭാമ ആ ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും സത്യഭാമക്ക് വേറൊരു പ്രശ്നം വരുന്നത്. വേറൊരുത്തൻ അവിടെ വരുന്നുണ്ട് കേട്ടോ. അത് സത്യഭാമയുടെ ഈ രോഹിത്തുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലുള്ളതായിരിക്കും. അതായത് രോഹിത് ഒരു ഹോട്ടലിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതിൽ ഒരാൾ രോഹിത്തിനെ ചതിക്കുന്നതാണ്. രോഹിത്തിന്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം രോഹിത്ത് സത്യഭാമയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ഇങ്ങനെ സത്യഭാമയുടെ സൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സത്യഭാമയുടെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ സത്യഭാമയും ഈ പറയുന്ന രാഘവനും വിഷ്ണുവും പെരുവഴിയിലോട്ട് ഇറങ്ങുന്ന ആ ഒരു സീൻ എത്താണ്. അപ്പോൾ ഈ സമയം രോഹിത്തിന്റെ അവിടെ നിൽക്കാം, പക്ഷേ ഇവർക്ക് മൂന്ന് പേർക്കും അവിടെ നിൽക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു ഇത് സത്യഭാമയോട് പറയണേ. അങ്ങനെ പെരുവഴിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ശാലിനി തന്നെയാണ് സഹായമായി സത്യഭാമക്ക് മുന്നിൽ എത്തുന്നത് കേട്ടോ. അങ്ങനെ സത്യാമ്മ ഈ ശാലിനി വിളിക്കുകയാണ്, സത്യാമ്മ എന്നോടുള്ള ദേഷ്യവും വാശിയൊക്കെ ആയിക്കോട്ടെ, പക്ഷേ സത്യാമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വയ്യാത്ത അച്ഛനെയും വെച്ച് സത്യാമ്മ എങ്ങോട്ടേക്കും പോകാൻ പാടില്ല, അതുകൊണ്ട് എന്റെ കൂടെ വന്നോളൂ, എന്റെ വീട് വിശാലമാണ്, അതിൽ സത്യാമ്മയെ അവിടെ നിന്നും ഇറക്കി വിടാൻ ആരും തന്നെ വരില്ല, ഇതിലെന്തോ ചതി നടന്നിരിക്കുകയാണ്, ആ ചതി സത്യാമ്മക്ക് മുന്നിൽ ഞാൻ തെളിയിക്കും, ഞാനൊരു കലക്ടറല്ലേ, അതിന് എന്നെക്കൊണ്ട് കഴിയുമെന്നൊക്കെ പറയുമ്പോൾ മോളെ നിന്നോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ വീണ്ടും വീണ്ടും ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ലേ, അതുകൊണ്ട് ഞാൻ വരണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാഘവൻ പറയണേ, എനിക്ക് എന്റെ മകളുടെ കൂടെ പോകണം, ഇനി നിനക്ക് എവിടെയാണെങ്കിലും നീ താമസിച്ചോ, ഇനിയും നിന്റെ പകയും വൈരാഗ്യം അവസാനിപ്പിക്കാനായിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യാമ്മ എന്തായാലും വേണ്ടില്ല, കാരണം ശാലിനി എന്ന് വെച്ചാൽ ജീവനായിട്ട് ഒരുവിധം ജീവനായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ പറയുന്ന സത്യഭാമയെ സ്വീകരിക്കാൻ സത്യ നല്ല ഉഷാറായി നിന്നിട്ടുണ്ടാവും. കാരണം തന്റെ അച്ഛമ്മ എന്നുള്ള ആ സ്ഥാനത്ത് തന്നെ സത്യ അവരെ കാണുകയാണ്.
പപ്പിയുടെ അച്ഛമ്മ തന്റെ അച്ഛമ്മയാണല്ലോ. അങ്ങനെ ആ ഒരു ലെവലിൽ കാണാണ്. അങ്ങനെ ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഈ വീട്ടിൽ ഇനി മുതൽ രണ്ട് അച്ഛമ്മ, രണ്ട് അമ്മമ്മയും അതുപോലെ തന്നെ രണ്ട് അച്ഛച്ചനൊക്കെ വലിയ ഉണ്ടാവാൻ പോകുന്ന രണ്ട് മുത്തശ്ശൻ എനിക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞ് സന്തോഷിക്കുകയാണ്. അപ്പോൾ ശാലിനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ശാലിനിക്ക് പെട്ടെന്ന് ഓഫീസിലെത്തണമെന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ ശാലിനി പറയണം, അമ്മേ ഇവർക്ക് യാതൊരു കുറവും ഇവിടെ വരാൻ പാടില്ല, എന്ത് വേണമെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കണം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ മനസ്സിന് വളരെ വേദനയാവണം. താൻ എത്ര തള്ളി പറയുമ്പോഴും തനിക്കൊരു ആപത്ത് വരുമ്പോൾ തന്റെ മകനെയും തന്നെയും രക്ഷിക്കാൻ ഈ പറയുന്ന ശാലിനി തന്നെയാണുള്ളത് എന്നാ ഒരു ഇതിൽ സത്യാമ്മ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഉടൻ തന്നെ സത്യ ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോകുന്നത് കേട്ടോ. എന്നിട്ട് പറയാണ്, അതേ ഈ റൂം എനിക്ക് ഇഷ്ടപ്പെട്ട റൂമാണ്, ഇതിൽ പല ഓർമ്മകളും ഞങ്ങളുടെ ഉണ്ട്, അത് സത്യയുടെ അച്ഛമ്മയായ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ, വിഷ്ണു അച്ഛനും കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് വിഷ്ണുവിന്റെ ആ മാലയുണ്ടല്ലോ, ആദ്യം ആ മാലയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പൂജാമുറിയിൽ ദൈവങ്ങളെ എങ്ങനെയാണോ നമ്മൾ വെച്ചിരിക്കുന്നത് അതുപോലെയാണ് ശാലിനി ആ ഒരു മാല സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ മാല വെച്ചിരിക്കുന്നത് കാണുമ്പോൾ സത്യമ്മ ആകെ ഞെട്ടിപ്പോണ, ഈശ്വര ഇത്രയ്ക്ക് നല്ലൊരു മരുമകളെയാണല്ലോ തന്റെ മകള് ഇത്രമാത്രം സ്നേഹിച്ച്, തന്റെ മരുമകള് തന്റെ മകനെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നെന്നാ സത്യം മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് കുഞ്ഞ് സത്യമ്മയെ വീണ്ടും കണ്ണീരിലാക്കുന്ന ആ ഒരു കാര്യങ്ങളാണ് കേട്ടോ കുഞ്ഞ് ചെയ്യുന്നത്. കുഞ്ഞ് ഒരു വലിയൊരു പെട്ടിയെടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്താ മോളെ ഇതിൽ എന്ന് പറയുമ്പോൾ നിന്റെ കളിപ്പാട്ടങ്ങളാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, എന്റെ കളിപ്പാട്ടങ്ങളല്ല എന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം സത്യാമ്മ പറയുന്നുണ്ട്, എനിക്കെന്റെ പപ്പിയെ കാണണം, എനിക്കെന്റെ രോഹിത് മോനെ, എന്റെ ശ്യാമ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ പേടിക്കണ്ട, എന്റെ അമ്മ എന്ന് പറയുന്ന വലിയൊരു ഓഫീസറല്ലേ, എന്റെ അമ്മക്ക് കഴിയും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവാൻ, എന്തായാലും പപ്പിയെ പെട്ടെന്ന് കാണാൻ, അതുവരെ പപ്പിയുടെ സ്ഥാനത്ത് എന്നെ കണ്ടോളൂ എന്ന് ഈ കുഞ്ഞിങ്ങനെ പറയണ്ട. അപ്പോൾ സത്യാമ്മ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ തന്റെ അമ്മയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. തന്റെ അമ്മയുടെ ആ അഹങ്കാരഭാവം കണ്ട് ഒടിഞ്ഞിരിക്കുകയാണ്. ഒരു തരി പൊന്നുപോലും സത്യഭാമയുടെ ദേഹത്തില്ലാത്ത ഒരുമാതിരി ആകെ അലങ്കോലമായിട്ടുള്ള ഒരു വേഷത്തിലായിരിക്കട്ടെ സത്യഭാമ നിൽക്കുന്നത്. അങ്ങനെ ഈ സമയം കുഞ്ഞാ പെട്ടി തുറക്കണേ. ആ പെട്ടി തുറക്കുമ്പോൾ തന്റെ അമ്മ വിഷ്ണുവിനെ കണ്ടത് മുതലുള്ള ആ ഓരോരോ കാര്യങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതെന്റെ അമ്മ ആദ്യമായി കണ്ടപ്പോൾ ഈ പറയുന്ന എന്റെ അമ്മയുടെ, അതായത് എന്റെ അച്ഛനുണ്ടല്ലോ, എന്റെ അച്ഛൻ ആദ്യമായി എന്റെ അമ്മക്ക് നൽകിയ ആ ഒരു സമ്മാനമാണിത്. പിന്നീട് എന്റെ അമ്മയും അച്ഛനും പാനിപൂരി കഴിക്കാൻ പോയപ്പോൾ അവിടുത്തെ പ്ലേറ്റാണിത്. പിന്നീട് അവർ അങ്ങോട്ടേക്ക് ചായ കുടിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഗ്ലാസ്സാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് ഓരോരോ സാധനങ്ങളിങ്ങനെ വിഷ്ണുവിന്റെ ആ ഓരോ ഓർമ്മകളിങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം സത്യാമ്മക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. ഈ സമയം വിഷ്ണു ആണെങ്കിൽ തന്റെ ഭാര്യ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അത് കുഞ്ഞു പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് നന്നായി വിഷ്ണുവിനും അറിയാലോ. അങ്ങനെ ഈ സമയം വിഷ്ണു ആണെങ്കിൽ എന്നാണ് ഇന്നല്ലെങ്കിൽ നാളെ എന്റെ അമ്മ എന്റെ ശാലിനിയെ മനസ്സിലാക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിനൊരു പരിഹാരം ഉണ്ടായിരുന്നേനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യാമ്മ ഒരു ഭാഗത്ത് ഇരുന്ന് ചിന്തിക്കുകയാണ്, എന്റെ മകനെ കുറിച്ചാണല്ലോ അവൾ ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത്. ഈ കുഞ്ഞിന്റെ അച്ഛൻ വേറൊരാളായിരുന്നെങ്കിൽ ഇവൾ ഈ ഓർമ്മകളല്ലല്ലോ ഈ കുഞ്ഞിന് നൽകുക. അപ്പം അതിനർത്ഥം എന്താ? അതിനർത്ഥം ഞാൻ കരുതിയത് തന്നെ അത് ശരിയാണ്. എന്തായാലും ഇതിന്റെ ആ ഒരു സത്യാവസ്ഥ എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സത്യാമ്മക്ക് ഓരോന്ന് ചിന്തിച്ചിട്ട് നെഞ്ചിന് വേദന എടുക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യാമ്മ പെട്ടെന്ന് കിടന്ന് വേദന കൊണ്ട് പുലയാണ്. ഇതേ സമയം സത്യ അലമുറയിട്ട് കരയാണ്, എന്താണ് എന്റെ പപ്പിയുടെ അച്ഛമ്മക്ക് പറ്റിയത്, വിഷ്ണു അച്ഛാ ഓടിവാ, അച്ഛമ്മക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് കരയുമ്പോൾ വിഷ്ണു അങ്ങോട്ടേക്ക് ഓടി വരാനായിട്ട്. അപ്പോൾ ഈ സമയം സത്യഭാമ ഇങ്ങനെ വേദന കൊണ്ട് പുലയുമ്പോൾ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോ മോനെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ അടുത്തോട്ട് സത്യഭാമയെ കൊണ്ടുപോവാണ്. ഇതേ സമയം സത്യഭാമയുടെ ആ കോലവും ആ ഒരു രൂപമൊക്കെ കാണുമ്പോൾ വല്ലാതെ അങ്ങ് ഇടനെഞ്ച് പൊട്ടാണ് കേട്ടോ ഈ പറയുന്ന ഡോക്ടർക്ക് കേട്ടോ. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സത്യാമ്മയെ നോക്കണം, ഇവരെന്ത് കോലമാണ്, ഇവരെന്താ ഇങ്ങനെ ആയിരിക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ഡോക്ടർ നോക്കണം. ഇവർ ചെയ്ത പാപത്തിനുള്ള ശിക്ഷയായിരിക്കുമോ ഇവർക്കിത് കിട്ടിയിട്ടുണ്ടാവുമോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ സത്യാമ്മ പതുക്കെ കണ്ണ് തുറക്കാൻ കേട്ടോ. ഇതേ സമയം സത്യാമ്മ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ സത്യാമ്മ ഡോക്ടറെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ചോദിക്കുകയാണ്, സത്യാമ്മയോട് ചോദിക്കുകയാണ്, എന്താ സത്യാമ്മ ഈ ഒരു കോലത്തിൽ എന്താ നിങ്ങൾക്ക് മനസ്സിന് ഇത്രയും വല്ലാത്തൊരു ടെൻഷൻ, എന്താണ് നിങ്ങളെ അലട്ടുന്നതെന്ന് പറയുമ്പോൾ, ഞാനിപ്പോൾ പെരുവഴിയിലാണ് സത്യഭാമ എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൊണ്ട് കണ്ണു മൂടിപ്പെട്ടിരിക്കുകയായിരുന്നു. സത്യഭാമക്ക് തെറ്റേത് ശരിയേതെന്ന് അറിയില്ലായിരുന്നു, ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്നൊന്നും അറിയാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ എനിക്കൊരു സഹായത്തിന് എന്റെ ശാലിനി മോളാണുള്ളത്. അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണ്. എന്റെ മകനും എനിക്കും എപ്പോഴും കൂട്ടായി നിൽക്കുന്നത് ശാലിനിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ എല്ലാം അറിഞ്ഞിട്ടുണ്ടോ എന്ന ഭാവത്തിലാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് പറയുമ്പോൾ ആ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ സത്യാമ്മയോട് പറയാണ്, സത്യാമ്മയെ ഇനിയെങ്കിലും സത്യാമ്മ ഒരു സത്യം തിരിച്ചറിയണം. ഒരുപാട് ക്രൂരതകൾ സത്യാമ്മ ശാലിനിയോടും വിഷ്ണുവിനോടും ചെയ്തു. പക്ഷേ സത്യാമ്മ ചെയ്തതിന്റെ ശിക്ഷയാണ് ഇന്ന് അവരനുഭവിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടനെ സത്യാമ്മ പറയാണ്, എന്ത് ശിക്ഷയാണ് ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ സത്യാമ്മ അന്ന് ആ ജ്യൂസ് കളഞ്ഞ് ശ്യാമയെ വഴുക്കി വീണില്ല, ശ്യാമ ഈ ഹോസ്പിറ്റലിൽ എത്തിയില്ല, അന്ന് അവൾക്കുണ്ടായ ആ ദുരിതം കൊണ്ടാണ് ഇന്ന് ശാലിനിയും വിഷ്ണുവും പിരിഞ്ഞ് ജീവിക്കേണ്ടി വന്നത്. അതിനു കാരണക്കാരിയായത് സത്യാമ്മ തന്നെ. തന്റെ മരുമകൾ ഗർഭിണിയാണെന്ന സത്യം തിരിച്ചറിയാനുള്ള ആ സന്മനസ് സത്യാമ്മക്കുണ്ടായില്ല. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് സത്യാമ്മ മുന്നും പിന്നും നോക്കാതെ ശാലിനിയുടെ നിരപരാധിത്വമൊന്നും അറിയാൻ പോലും ശ്രമിച്ചില്ല. ഡോക്ടർ എന്താ ഈ പറയുന്നത്, വളച്ചു കെട്ടില്ലാതെ കാര്യങ്ങൾ പറയുമെന്ന് പറയുമ്പോൾ A to Z വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ശാലിനിയുടെ പ്രസവം വരെ പറയണം കേട്ടോ. ശാലിനി 2 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുന്നു.
ശാലിനി ആ വീട്ടിൽ നിന്ന് പടിയിറക്കിയ അന്ന് ശാലിനി ഗർഭിണിയാണെന്ന സത്യം നിങ്ങൾ ആരും തിരിച്ചറിഞ്ഞില്ല. അത് പറയാൻ വന്നപ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ശ്യാമക്കുണ്ടായി. അങ്ങനെ ശാലിനി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ആ സത്യം പോലും സത്യാമ്മയെ അറിയിക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിലായി. കാരണം സത്യാമ്മ അപ്പോഴും എടുത്തുചാട്ടക്കാരിയും ശാലിനിയോടുള്ള ദേഷ്യവും കൊണ്ട് തന്നെ അത് അറിയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? ശ്യാമയുടെ കുഞ്ഞ് എന്റെ വിഷ്ണുമോന്റെ മകളാണെന്ന്? അതെ, ശാലിനിയുടെ വയറ്റിൽ പിറന്ന ഇരട്ട കുഞ്ഞുങ്ങളാണ് ഈ സത്യ പപ്പി. അത് സത്യഭാമയുടെ പേരക്കുട്ടിയാണ്. ശ്യാമയ്ക്ക് ഇനി ഒരു അമ്മയാവാൻ കഴിയില്ല. അതിന് കാരണക്കാരി ഈ പറയുന്ന സത്യഭാമ തന്നെയാണ്. ശാലിനിയോടുള്ള പ്രതികാരം കൊണ്ട് താഴെ ജ്യൂസ് കളഞ്ഞപ്പോൾ അവൾക്ക് ഇങ്ങനെ ഓരോ അപകടങ്ങളൊക്കെ സംഭവിച്ചു. അതിനും സത്യഭാമയാണ് കാരണക്കാരി എന്ന് പറയുമ്പോൾ സത്യഭാമ പൊട്ടി പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് സത്യാമ്മയോട് പറയണേ, ഇനിയെങ്കിലും നിങ്ങൾ ആ ശാലിനി കൊച്ചിനെ വേദനിപ്പിക്കല്ലേ, അതിന്റെ മനസ്സ് അത്രയും നോവുന്നുണ്ട്. അവർ അകന്നിരിക്കേണ്ടവരല്ല, അവർ ഒരുമിക്കേണ്ടവരാണ്. അവരെ ഒരുമിപ്പിക്കൂ. സത്യാമ്മയുടെ രണ്ട് പേരക്കുട്ടികളെ ഒരുമിച്ച് പിടിക്കൂ. അവൾ അവളുടെ കുടുംബജീവിതം തകർത്തിട്ട് അവളുടെ ശ്യാമയും രോഹിത്തും അവരുടെ ജീവിതം തകരാതിരിക്കാനും സത്യഭാമയുടെ ഈ മുൻശുണ്ടി കൊണ്ട് തന്നെ കാര്യങ്ങൾ പുറത്ത് പറയാതെയും ശാലിനി ഇത്രയും നാളും വിഷ്ണുവിനെ പിരിഞ്ഞിരുന്നു. പക്ഷെ ആ കുഞ്ഞിന്റെ വേദന കണ്ട് എനിക്ക് പോലും സഹിക്കുന്നില്ല. ഞാനും ഇതിനൊരു തെറ്റുകാരിയല്ലേ, അതുകൊണ്ട് ഈ തെറ്റ് എനിക്ക് തിരുത്തണമെന്ന് പറഞ്ഞ് സത്യഭാമയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സത്യാമ്മ അത്രയും ശാലിനിക്ക് മുന്നിൽ മുട്ടുകുത്തുന്ന ആ ഒരു സീനുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.